ഇനി ഞാൻ അരുൺകുമാറിലേക്ക് വരികയാണ്. അരുൺകുമാർ, ഇപ്പോൾ നമ്മുടെ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടതുപോലെ മാത്രവുമല്ല, അവിടെ കുഞ്ഞാലിക്കുട്ടി ഏറ്റവും കുറഞ്ഞ സമയം പ്രസംഗിച്ച ഒരു നേതാവുമാണ്. ഏതാനും മിനിറ്റുകൾ മാത്രം അദ്ദേഹം സംസാരിച്ചു എന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ VS Joy അവിടെ സംസാരിക്കുമ്പോൾ മുദ്രാവാക്യം വിളികൾ ഉയർന്നു. ആര്യാടൻ ഷൗക്കത്ത് വന്നപ്പോഴും അദ്ദേഹത്തിന് വേദിയിൽ പേര് പറയുമ്പോഴും ഒക്കെ വളരെ തണുപ്പൻ പ്രതികരണമാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസത്തെ LDF കൺവെൻഷനുമായാണ് എല്ലാവരും മാധ്യമങ്ങളൊക്കെ ഇതിനെ താരതമ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ആവേശം അലതല്ലിയ LDF കൺവെൻഷനും ഒരു ചരമവേദി പോലെ ആവേശം കെട്ട UDF കൺവെൻഷനും എന്ന പരാമർശം വരെ വന്നിരിക്കുന്നു. യാദൃച്ഛികമാണോ ഈ വിട്ടുനിൽക്കൽ? അതോ ആര്യാടൻ കുടുംബം പാണക്കാട് കുടുംബം പ്രശ്നം തീരുന്നില്ല എന്നതിൻ്റെയും കോൺഗ്രസിൻ്റെ ഉള്ളിലെ നേതൃപ്രശ്നം തീരുന്നില്ല എന്നതിൻ്റെയും പുറത്തു വരലായി വേണമോ കാണാൻ? അരുൺകുമാർ.
ഇവിടെ കഴിഞ്ഞ ഞായറാഴ്ച മെയ് മാസം 25-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വന്നത്. 26-ാം തീയതി തന്നെ CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ 30-ാം തീയതി വെള്ളിയാഴ്ച പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം 27-ാം തീയതി ആയപ്പോഴേക്കും UDFന്റെ സ്ഥാനാർത്ഥി വന്നു. അന്ന് ഉണ്ടായിരുന്ന ഒരു സാഹചര്യം മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ടും സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടും CPM-നെ അപലപിക്കാനും അതുപോലെ തന്നെ CPM-ന്റെ നേതാക്കന്മാരെ അപകീർത്തിപ്പെടുത്താനും ആക്ഷേപഹാസ്യം എന്ന രൂപത്തിൽ ഏറ്റവും തെറ്റായ പ്രവണത കാണിക്കുവാനുമെല്ലാം കോൺഗ്രസ്സുകാർ തുടങ്ങി വച്ച ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ നമ്മുടെ മുന്നിലുണ്ട്. സാധാരണ തെരഞ്ഞെടുപ്പുകളിലൊന്നും കാണാത്ത തരത്തിൽ ഒരു മുന്നണിക്ക്, ഒരു പാർട്ടിക്ക് തൻ്റെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ സ്വാഭാവികമായിട്ടും എടുക്കുന്ന സമയം പോലും അനുവദിക്കാതെ എം സ്വരാജ് ഇവിടെ മത്സരിക്കാൻ ധൈര്യമുണ്ടോ, OLX-ൽ പോയി സ്ഥാനാർത്ഥിയെ അന്വേഷിക്കുന്നു, നേതാക്കന്മാരെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്ന പ്രസ്താവനകളെല്ലാം നടത്തിക്കൊണ്ട് UDFന്റെ പല നേതാക്കന്മാരും രംഗത്ത് വന്നത് നമ്മുടെ മുന്നിലുണ്ട്. IMAയോട് പറയണം, ഏത് CPM-ന്റെ സ്ഥാനാർത്ഥികൾ പല ഡോക്ടർമാരെ നിശ്ചയിച്ച് അവരെ വഴിയാധാരമാക്കുകയാണ് എന്ന് പറഞ്ഞ് പ്രസ്താവന നടത്തിയ നേതാക്കന്മാരെയും നമ്മൾ കണ്ടു. പക്ഷെ 30-ാം തീയതി LDFന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. കൃത്യമായിട്ടുള്ള പ്രഖ്യാപനം, അതിനുശേഷം മണ്ഡലത്തിലാകെ വലിയ പ്രകടനങ്ങൾ. 31-ാം തീയതി നമ്മുടെ സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ ഏറ്റവും വലിയ മാസ് എൻട്രി, പിറ്റേ ദിവസം നോമിനേഷൻ കൊടുക്കൽ, എലക്ഷൻ കൺവെൻഷൻ, ഇന്ന് നോമിനേഷൻ കൊടുക്കൽ, ചിട്ടയായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് LDF മുന്നോട്ട് പോകുന്നു. UDF-ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, പകല് വാതിൽ കൊട്ടിയടയ്ക്കും, ശ്രീ അൻവറിന്റെ വാതിൽ കൊട്ടിയടയ്ക്കും, വൈകുന്നേരം പറ്റി പറ്റി രഹസ്യമായി തലയിൽ തുണിയിട്ട് പോയി ചർച്ച നടത്തും, കാലുപിടിക്കും. അത്തരം കാര്യങ്ങളെല്ലാം മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നു. വളരെ സജീവമായിട്ടുള്ള ചർച്ചയായി അത് മാറി.
അത്തരത്തിൽ ചർച്ച നടത്തിയ MLA വരെ തള്ളിപ്പറയുന്ന വർത്തമാനം പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിലും ഒരു നടപടിയും എടുക്കുന്നില്ല, ഞാൻ അദ്ദേഹത്തെ ഉപദേശിക്കുന്നുണ്ട് എന്ന രൂപത്തിലാണ് പറഞ്ഞത്. ഇന്നിപ്പോൾ കൺവെൻഷനിലേക്ക് പോയി UDF. നമുക്കറിയാം, ആ കൺവെൻഷനിൽ ഉണ്ടായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ മാധ്യമങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്തു. ഏറ്റവും പ്രമുഖരാരും പങ്കെടുക്കുന്നില്ല. ഇപ്പൊ രമേശ് ചെന്നിത്തല മുൻ പ്രതിപക്ഷ നേതാവാണ്, K Sudhakaran മുൻ KPCC പ്രസിഡന്റാണ്, ഇപ്പൊ K Muraleedharan അടക്കമുള്ളവർ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് നിൽക്കുന്ന നേതാക്കന്മാരാണ്. അവരാരും ഈ കൺവെൻഷന്റെ ഭാഗമായിട്ട് വരുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട മലപ്പുറത്ത് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ തങ്ങൾ കുടുംബം അതിന്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ടവർ അല്ലെങ്കിൽ അതിന്റെ റെപ്രസെന്റേറ്റീവ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വം തന്നെയാണ്. അവരാരും പങ്കെടുക്കുന്നില്ല. നമുക്കറിയാം, അതിന്റെ പ്രസംഗം കാര്യങ്ങളുമെല്ലാം LDFനെ ആക്രമിക്കുവാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണ നേട്ടങ്ങളെ ഇകഴ്ത്താനും വേണ്ടി സ്ഥിരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ചില ആരോപണങ്ങൾ ഉന്നയിച്ചു എന്നല്ലാതെ ഒരു രാഷ്ട്രീയ വിഷയവും ഉയർത്തുവാൻ UDFന് കഴിഞ്ഞിട്ടില്ല. അവിടെ പ്രസംഗിച്ച നേതാക്കന്മാർക്കും കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ഈ മണ്ഡലം ചർച്ച ചെയ്യുന്ന ഏറ്റവും ഗൗരവമായിട്ടുള്ള ഒരു രാഷ്ട്രീയ വിഷയം വനം വന്യജീവി ആക്രമണമാണ്. വയനാട് മണ്ഡലത്തിന്റെ ഭാഗമാണ് ഈ നിലമ്പൂർ മണ്ഡലം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2019 നടക്കുമ്പോൾ സാക്ഷാൽ രാഹുൽ ഗാന്ധി തന്നെയാണ് ആ തെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. അദ്ദേഹത്തിന്റെ പ്രകടന പത്രികയിൽ ഏറ്റവും പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചത്, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ വന്യജീവി ആക്രമണം തടയാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ പാർലമെന്റിൽ ഏറ്റവും കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കും, നിയമനിർമ്മാണം നടത്തും, ഇടപെടൽ നടത്തും എന്ന രൂപത്തിലാണ്. അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ഒരു ഘട്ടത്തിൽ പോലും ഒരു പ്രമേയം അവതരിപ്പിക്കുകയോ അവിടുത്തെ വന്യജീവി ആക്രമണത്തിന്റെ ഗൗരവമായിട്ടുള്ള സാഹചര്യം പാർലമെന്റിനെ ബോധ്യപ്പെടുത്തുകയോ ചെയ്ത സാഹചര്യമില്ല. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതേപോലെ അദ്ദേഹം വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഇതേ പ്രകടന പത്രികയിലെ വാചകങ്ങൾ ആവർത്തിക്കുന്നതാണ് നാം കണ്ടത്. 2-3 മാസം കഴിഞ്ഞ് അദ്ദേഹം രാജിവെച്ചു. പിന്നീട് പ്രിയങ്ക ഗാന്ധി മത്സരിച്ചു. അപ്പോഴും ഇതേ പ്രകടന പത്രികയിലെ വാചകങ്ങൾ അതേപോലെ ആവർത്തിച്ചു. ഏറ്റവും ഗൗരവമായി അവിടുത്തെ ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയത്തിൽ ഒരു തരത്തിലും UDFന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെന്നും ഈ നിയമം കൊണ്ടുവന്നത് UDF ആണ്, അമെൻമെന്റ് വരുത്തി UDF ആണ്, കേന്ദ്ര നിയമനിർമ്മാണത്തിൽ മാറ്റം വരുത്താതെ സംസ്ഥാന ഗവൺമെന്റിന് അതിൽ ഇടപെടാൻ കഴിയില്ല എന്നുള്ള സാഹചര്യം കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യമുള്ളതാണ്. പക്ഷെ അത്തരം സാഹചര്യങ്ങളിൽ പോലും തെറ്റായിട്ടുള്ള പ്രചരണം നടത്തി സംസ്ഥാന ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള മാർഗമായിട്ടാണ് ഇപ്പോൾ ഇന്ന് നടത്തിയ പ്രസംഗങ്ങളിലെല്ലാം ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. UDFിലുള്ള സംഘർഷങ്ങൾ ഓരോ ദിവസവും ശക്തിപ്പെടുന്നതും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ അത് ബാധിക്കുന്നതും വലിയ രൂപത്തിൽ വെല്ലുവിളിച്ച് ആക്ഷേപഹാസ്യം ഉന്നയിച്ച് CPMനെ വെല്ലുവിളി നടത്തിയവരെല്ലാം ഇപ്പൊ മാളത്തിൽ ഒളിക്കുന്ന ഒരു കാഴ്ച നാം കാണുകയാണ്. ആ മണ്ഡലത്തിൽ കഴിഞ്ഞ 9 കൊല്ലമായി LDF സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്ന വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ് അവിടെ ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്. അതിന് തുടർച്ച വേണം. മലയോര ഹൈവേയും അതുപോലെ തന്നെ സ്കൂളുകൾ ഹൈടെക്കായി മാറിയതും നിരവധി നിരവധി വികസന പ്രവർത്തനങ്ങൾ ഗൗരവത്തോടെ ചർച്ച ചെയ്യുന്നു. കഴിഞ്ഞ വർഷം തന്നെ ഏകദേശം 2000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടന്നത്. 23 വലിയ റോഡുകൾ, ആ റോഡുകൾക്ക് വേണ്ടി ഏകദേശം 291 കോടി രൂപയാണ് ചെലവഴിച്ചത്.
10 മനോഹരമായിട്ടുള്ള വലിയ പാലങ്ങൾ 82 കോടി രൂപയാണ് അതിനുവേണ്ടി ചെലവഴിച്ചത്. മഹാകെട്ടിടങ്ങൾ, അതുപോലെ തന്നെ നിരവധി നിരവധി സ്കൂളുകൾ നവീകരിച്ചതും ആദിവാസി ഊരുകളിൽ സമ്പൂർണ്ണ വൈദ്യുതിവൽക്കരണം നടത്തിയതും അതുപോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൃത്യമായിട്ട് പണം വിതരണം ചെയ്തതും മലയോര ഹൈവേയും പ്രളയ സഹായവുമെല്ലാം ഗൗരവത്തോടെ ജനങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ LDFന്റെ സ്ഥാനാർത്ഥി സഖാവ് എം സ്വരാജിന്റെ വിജയം ഉറപ്പിക്കുന്ന തരത്തിൽ വളരെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ ആ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ LDFന് ബഹുദൂരം മുന്നിലെത്താൻ കഴിഞ്ഞിരിക്കുന്നു.
Yes
വളരെ ആത്മവിശ്വാസത്തോടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
yes
കാരണം അവിടെ ഈ വികസന പ്രക്രിയയുടെ ഭാഗമായി ഞങ്ങൾ കൊടുത്ത ആ പ്രോഗ്രസ് റിപ്പോർട്ട് ഗൗരവത്തിൽ ജനങ്ങൾ ചർച്ച ചെയ്താൽ ഏറ്റവും ഗംഭീരമായിട്ടുള്ള വിജയം LDFന് കിട്ടും, ഒരു സംശയമില്ല.
yes okay അരുൺകുമാർ വരാം.